ആഹാരത്തിനും മറ്റുള്ള നിങ്ങളുടെ സൗകര്യങ്ങൾക്കും വേണ്ടി 25 ലക്ഷം രൂപ എല്ലാം എല്ലാമായ ശ്രീകുമാർ സാറിന് കൈമാറുകയാണ്.
അന്തേവാസികൾക്ക് പോലും യൂസഫ് അലി സാറിന്റെ പേര് പറഞ്ഞപ്പോൾ തന്നെ അവരുടെ ഒരു വലിയ സന്തോഷം.
മുണ്ടക്കൽ പൂർ ഹോമിന് ഒൻപതാം വർഷവും പതിവ് തെറ്റാതെ ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലിയുടെ സഹായഹസ്തം. പൂർ ഹോമിലെ 100-ഓളം അന്തേവാസികളുടെ ക്ഷേമത്തിനായി റംസാൻ സമ്മാനമായാണ് ഇത്തവണയും യൂസഫ് അലി 25 ലക്ഷം രൂപ കൈമാറിയത്.
കഴിഞ്ഞ വർഷം ചെയ്തതുപോലെ തന്നെ നമ്മൾ ഈ വർഷവും നിങ്ങളുടെ ആഹാരത്തിനും മറ്റുള്ള നിങ്ങളുടെ സൗകര്യങ്ങൾക്കും വേണ്ടി 25 ലക്ഷം രൂപ ഇതിന്റെ എല്ലാം എല്ലാമായ ശ്രീകുമാർ സാറിന് കൈമാറുകയാണ്.
അന്തേവാസികൾക്ക് പോലും യൂസഫ് അലി സാറിന്റെ പേര് പറഞ്ഞപ്പോൾ തന്നെ അവരുടെ ഒരു വലിയ സന്തോഷം.
അന്തേവാസികളുടെ ഭക്ഷണത്തിനും ചികിത്സയ്ക്കും മാനസികോല്ലാസത്തിനും പൂർഹോമിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനുമായി തുക ചിലവഴിക്കുമെന്ന് പൂർഹോം അധികൃതർ അറിയിച്ചു. എം എ യൂസഫ് അലിക്ക് വേണ്ടി ലുലു ഗ്രൂപ്പ് റീജിയണൽ ഡയറക്ടർ ജോയി ഷഡാനന്ദൻ poor home secretary doctor D ശ്രീകുമാറിന് 25 ലക്ഷം രൂപയുടെ DD കൈമാറി. കൊല്ലം മേയർ ഹണി ബെഞ്ചമിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ deputy mayor Jayan, poor home managing committee അംഗവും പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ സജീവ് സോമൻ, പൂർ ഹോം മാനേജിംഗ് കമ്മിറ്റി അംഗം സുരേഷ് ബാബു, കൊട്ടിയം dreams mall chairman Fathahuddin, poor home superintendent K Valsalan എന്നിവർ പങ്കെടുത്തു. ലുലു ഗ്രൂപ്പ് പ്രതിനിധികളായ Fair Export India Private Limited General Manager Muhammad Rafi, Public Relation Manager Sooraj Ananthakrishnan, Media Coordinator Al Ameen Thottumukku എന്നിവരും സന്നിഹിതരായിരുന്നു.